നമസ്കാരം, ഫാം ട്രെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കരിമ്പിൽ നിന്ന് എങ്ങനെയാണ് ശർക്കര നിർമ്മിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമല്ലോ, പക്ഷേ നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ എപ്പിസോഡിൽ ശർക്കര നിർമ്മാണം കാണാം. മായമില്ലാത്ത ശർക്കര വിപണിയിലേക്ക് എന്ന ലക്ഷ്യത്തോടെ അടൂരിലെ ഒരു കൂട്ടം കർഷകരുടെ ശർക്കര നിർമ്മാണത്തിന്റെ വിശേഷങ്ങളിലേക്ക്. അപ്പൊ നമ്മൾ ശർക്കര നിർമ്മിക്കാനുള്ള കരിമ്പ് വെട്ടാൻ പോവാണ്. ചേച്ചിയുടെ സ്ഥലത്തു നിന്നാണ് നമ്മൾ കരിമ്പ് വെട്ടുന്നത്. ചേച്ചി, എന്തുകൊണ്ടാണ് ഈ കരിമ്പ് കൃഷി ആരംഭിച്ചത്?
കരിമ്പ് കൃഷി ആരംഭിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ആക്ച്വലി പറഞ്ഞാൽ ഇത് മൂന്ന് പതിറ്റാണ്ടായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന ഒരു കൃഷിയായിരുന്നു ഈ കരിമ്പ് കൃഷി എന്ന് പറഞ്ഞാൽ. മുടങ്ങി പോകാൻ തന്നെ കാരണം എന്ന് പറയുന്നത് ഇവിടെ പമ്പ ഷുഗർ ഫാക്ടറി ഉണ്ടായിരുന്നു. അവിടെ കരിമ്പ് ഏറ്റെടുക്കാതായി. ഏറ്റെടുക്കാതായപ്പോൾ കരിമ്പ് കൃഷി ചെയ്ത കരിമ്പ് കർഷകരുടെ കരിമ്പ് ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നപ്പോൾ പിന്നെ കൃഷി നഷ്ടമായി. എന്നാൽ ഇത്തവണ ഞങ്ങൾക്കൊരു പ്രോത്സാഹനം കിട്ടി.
ഉം.
കരിമ്പ് കൃഷി വീണ്ടും തുടങ്ങാൻ, നമുക്ക് നഷ്ടമാകത്തില്ല.
ഉം.
ഇത് പമ്പാവാലി എന്ന് പറയുന്ന ഒരു എഫ് പി എ ഉണ്ട് അവിടെ, പിന്നെ കരിമ്പ് കൃഷി തുടങ്ങാം, തുടങ്ങിയാൽ നിങ്ങൾക്ക് നഷ്ടമാകില്ല എന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ആ. ആ.
ഇത് ഞങ്ങൾക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഡോക്ടർ മുൻ ധനകാര്യമന്ത്രിയായിരുന്ന മന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് സാർ ഒരു മീറ്റിങ്ങിൽ വെച്ച്, ഞാനും കർഷക സംഘത്തിൻ്റെ ആളായി ഞങ്ങൾ മീറ്റിങ്ങിൽ പങ്കെടുത്തു.
ആ, ആ.
മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ സാർ ഇതുപോലെ പറഞ്ഞു, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല, നിങ്ങൾ ധൈര്യമായി കൃഷി ചെയ്തോ, ഈ കരിമ്പ് ഏറ്റെടുക്കാനായിട്ട് ഞങ്ങൾ പമ്പാവാലി തരുണ്ട് എന്ന് പറഞ്ഞു.
ആ. ഉം.
അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ വർഷം വീണ്ടും കൃഷി ആരംഭിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇത് ജോലിക്കാരെ നിർത്തി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഏറ്റെടുക്കുന്നതും പമ്പാവാലി അവരാണ് ഏറ്റെടുക്കുന്നത്. ഞങ്ങൾക്ക് ഇത് ഏറ്റെടുക്കാൻ ആൾ വേണ്ട. പിന്നെ അതിലുപരിയായിട്ട് വിഷം ചേർക്കാത്ത ശർക്കര നമ്മൾ നാട്ടുകാർക്ക് കൊടുക്കാറില്ല.
ആ, അതെ. ആ. ആ, ശരിയാ.
അതാണ് ഞങ്ങളുടെ ഇത്. ഇങ്ങനെ ഞങ്ങൾ ശർക്കര കാട്ടിയിട്ട് വിഷമില്ലാത്ത ശർക്കര നാട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുക.
ഉം.
ഇതിപ്പോൾ ഇവർ വെട്ടിയിട്ടിട്ട് ഇത് ഒരുക്കാനായിട്ട് വേറെ ആൾക്കാരുണ്ട്.
ഓ, നമ്മൾ എത്ര ലോഡ് വരെ വെട്ടും?
ഇപ്പോൾ ഒരു ദിവസം മൂന്ന് ലോഡ് വരെ കയറി പോവും.
ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ വെട്ടി ഒരുക്കി അവിടെ കൊടുത്തയക്കും.
ഉം.
ചക്കിൽ, ചക്കെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്.
ഉം.
ആ ചക്കിൽ കൊടുത്തായി, ആ ചക്കെന്ന് പറഞ്ഞ് ആ ചക്കിൽ കൊടുത്തയച്ച് ആട്ടിച്ചിട്ട് നല്ല ശർക്കരയായിട്ട് പാക്കറ്റുകളിലാക്കി ഒരു കിലോ രണ്ട് കിലോ, പിന്നെ ടിന്നുണ്ട്, ടിന്നുകളിലാക്കിയിട്ട് ഞങ്ങൾ വിൽക്കും.
നമ്മളും അങ്ങനെ പറയുന്നത്. ആ. ഉം.
ഇത് നാടൻ ശർക്കര. അത് നാടൻ ശർക്കര എന്ന് പറയുമ്പോൾ വലിയ ഡിമാൻഡാണ്.
ആ.
ആ നല്ല ശർക്കര, വിഷം ചേർക്കാത്ത ശർക്കരയാണ്. അതിനു വേണ്ടിയാണ് ശരിക്കും തുടങ്ങിയേക്കുന്നത്.
എത്ര ഇത് മൊത്തത്തിൽ എത്ര ഏക്കറുണ്ട് ഈ നമ്മളെ കരിമ്പ് കൃഷി?
ഇതിപ്പോൾ ഒരു ഒരേക്കറുണ്ട്, ഒരേക്കറുണ്ട്. അത് തന്നെ ആറ്റിൻ്റെ തീര, ആറിൻ്റെ തീര, ആറാ പമ്പയാറാ.
ആ. ഓ, ഇതിനപ്പുറം ആറല്ലേ? പമ്പയാ.
അതുകൊണ്ട് കൃഷി നല്ല കൃഷി ചെയ്തുകൊണ്ടിരുന്ന എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു. പിന്നെ അമ്പലപ്പുറം മാലി എന്നായി കൃഷി സ്ഥലത്തിൻ്റെ പേര്.
ഓ.
അപ്പോൾ ഇവിടെയാണ് പച്ചക്കറികളെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. നാളികേരം പ്രധാനമായിട്ട്.
ഉം.
അതുകൂടാതെ പിന്നെ കപ്പ, പിന്നെ വാഴ, അതുപോലെ ഈ സീസൺ ആകുമ്പോഴത്തേക്ക് എല്ലാ പച്ചക്കറികളും, ചീര, പയറ്, പാവൽ, നല്ല രസമാണ് കാണാൻ ഈ കൃഷിയൊക്കെ.
ഉം. ഉം ഉം. ഇപ്പൊ പക്ഷെ കരിമ്പ് മാത്രമേ ഉള്ളല്ലേ?
ഇപ്പം ഈ കരിമ്പെന്ന് പറഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലമാണ് ഇത്.
ഉം.
വെള്ളം കയറുമ്പം ഞങ്ങൾ കൃഷി വാഴയൊക്കെ അങ്ങ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് ആ വെള്ളപ്പൊക്കത്തെ അതിജീവിക്കാൻ വേണ്ടി കഴിവുള്ള ഒരു കൃഷി എന്ന് പറയുന്നത് കരിമ്പ് കൃഷിയാണല്ലോ.
ആ,
അതുകൊണ്ട് ആ കൃഷി ഞങ്ങൾ തുടങ്ങിയതാണ്. പിന്നെ ഇതുപോലെ നമ്മുടെ ഐസക് സാറിൻ്റെ ഐസക് സാറിൻ്റെ ഒരു ഒരു പിന്നെ പ്രോത്സാഹനം കൂടെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരികയില്ല, അത് അത് പാലിക്കുകയാണ്.
അത് അതേപടി പാലിക്കുകയും ചെയ്തു.
അതിന് വേണ്ടിയാണ് ഇപ്പം ഇവരെ എല്ലാവരെയും ഇറക്കി കൃഷി ഇപ്പം എടുത്തുകൊണ്ടിരിക്കുക.
ആ.
ഇപ്പം ഇന്നലെ മിനിയാൻ തുടങ്ങിയതായത്. ഇപ്പം രണ്ട് മൂന്ന് വണ്ടിയൊക്കെ കയറി പോയിട്ടുണ്ട്.
ഇത് ഇവരൊക്കെ ഒപ്പമുള്ളവരാണ്.
ഞങ്ങളുടെ ഒപ്പം തന്നെയുള്ളവരാണ്, ഞങ്ങളുടെ കൂടെ എപ്പോഴും കൃഷി ചെയ്യാനും ഒക്കെ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്ന, അതുപോലെ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്ന പാർട്ടിയിലെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ടായിട്ടുള്ളവരാണ് ഇവരെല്ലാവരും. അദ്ദേഹം ഒരു കർഷകനാണ്.
ഉം.
അപ്പം ഞങ്ങളെല്ലാവരും
കുറച്ച് കരിമ്പൊക്കെ വെട്ടിയിട്ടില്ല.
എൻ്റെ കരിമ്പ് ആദ്യം അവിടെ കൊടുത്തത് ഈ കണ്ടത് ആ
ഓ, ഈ ഇവിടെ ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഒറ്റ പ്ലോട്ടായിട്ട് കിടക്കുവാണോ?
ഇല്ല, ഇത് പല പ്ലോട്ടാണ്. ഇതിൻ്റെ അപ്പുറത്തും രണ്ട് മൂന്ന് പ്ലോട്ട് കൃഷി ചെയ്തിട്ടുണ്ട്.
കരിമ്പ് തന്നെ ഉണ്ടല്ലേ?
കരിമ്പ് തന്നെ അതെല്ലാം വെട്ടി.
ഉം.
ഇത് അവിടുത്തെ പ്രശ്നം കാരണം ലേറ്റായിപ്പോയി. പന്തളത്തെ ജോ പണിക്കാരെ കിട്ടാന്ന് വന്നുകൊണ്ടാണ് സഖാവിൻ്റെ
ആ.
ജോലിക്കാരെ കിട്ടാതെ വന്നപ്പോഴാണ്,
കൂടെ ലേറ്റായത്.
ഉം.
ജോലിക്കാരെ വന്നപ്പോൾ ലേറ്റായി.
അതുകൊണ്ടാണ് ഇത് ലേറ്റായി.
നല്ല മധുരം. വെട്ടിയ കരിമ്പ് ഒരുക്കുന്നതാണ് ചേച്ചി നമുക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ചേച്ചി പറഞ്ഞോളൂ.
കരിമ്പ് വെട്ടിയിട്ടതിന് ശേഷം നമ്മളതിന് വേണ്ടി വനിതാ തൊഴിലാ വനിതാ ജോലിക്കാരെയാണ് വിളിക്കുന്നത് ഒരുക്കുന്നതിന് വേണ്ടി.
ആ. ഓ.
അവരിങ്ങനെ നിന്ന് ഒരുക്കി ഒരുക്കിയിടും.
ഉം.
ഈ ഒരുക്കിയിട്ട കരിമ്പ് വേണം നമ്മൾ കെട്ടാക്കി ചക്കിൽ കൊടുത്തയക്കാൻ. ആ ചെന്നിട്ട് വൃത്തിയാക്കിയ കരിമ്പാണ് ആട്ടിച്ച് നമുക്ക് ശർക്കരയായിട്ട് കിട്ടുന്നത്.
ഉം.
അതാ ഒരുക്കുന്ന പ്രോസസ്സാണ് ഞാനിപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
ഇങ്ങനെ കരിമ്പിൽ
ഇത് ചക്കില് പോയി പാനിയാവത്തില്ലേ?
പാനിയാവും. ശർക്കര പാനി എന്ന് ആദ്യം പറയുന്നത്, അതാണ് ശർക്കരയാക്കുന്നത് ശർക്കരയാക്കുന്നത്.
ആ, പിന്നെ അത് തീക്കകത്ത് ഇതാക്കും.
ആ ആ അതിപ്പോൾ നിങ്ങൾ ആ നമുക്ക് ആ ചക്കിലോട്ട് പോയിട്ടേ അതിൻ്റെ പ്രോസസ്സും കൂടെ നമുക്ക് കാണാം.
ആ, ഓക്കെ.
ഇതാണ് ഈ ഒരുക്കുന്നത്. ഇതെല്ലാം അഴുക്കെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ വണ്ടിയെ കയറ്റി ചക്കിലോട്ട് കൊടുത്തയക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് രണ്ട് ജോലിക്കാരി അത് വരാൻ താമസിച്ചത് അതുകൊണ്ടാണ് ഞാൻ തന്നെ അങ്ങ് എളുപ്പം റെഡിയാക്കി കൊടുക്കുക കെട്ട് പോകാൻ വേണ്ടി.
നമ്മൾ വെട്ടിക്കൊണ്ട് വന്ന കരിമ്പായിട്ട് മില്ലിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് അതിന്റെ നീരിറക്കുന്നതും പ്രോസസ് ചെയ്യുന്നതും ശർക്കര ആക്കുന്നതൊക്കെ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. എത്ര വർഷമായി ഈ ശർക്കര നിർമ്മാണത്തിലൂടെ കടന്നു വന്നിട്ട്?
ഇപ്പം അമ്പത്തഞ്ച് വർഷമായി,
അപ്പനപ്പൂപ്പന്മാര് തൊട്ടേ ഉള്ളതാ.
ഫാദറിൻ്റെ കാലം തൊട്ടുള്ള.
ആഹാ. അപ്പൊ ഇതിന്റെ മാർക്കറ്റിംഗ് ഒക്കെ എവിടെയാ? നമ്മുടെ ശർക്കര ലാർജ് ആയിട്ട് എങ്ങോട്ടാ കൊടുക്കും?
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഇത് അമ്പലക്കാരൊക്കെ എടുക്കുമായിരുന്നു.
ഉം.
ഇപ്പം ഈ തമിഴ്നാടും മറവൂരും ഒക്കെ വന്ന് വിലക്കുറവായതുകൊണ്ട് അവരെ നമ്മുടെ സാധനം വിറ്റിട്ട് അവരിപ്പോൾ ആ തമിഴ്നാടും പാ മറവൂരിൽ നിന്നും എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കൂലിച്ചെലവ് കൂടുതൽ, അവർക്കവിടെ കൂലിച്ചെലവ് കുറവ്.
ആ. ഓ ഓ കുറവ്.
ആ മായം ചേരാത്തത്.
പിന്നെ നമ്മുടെ മായം ചേരാത്തത്. ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പമ്പ വാല്യൂ എന്ന് പറഞ്ഞൊരു പദ്ധതി ഇപ്പം തോമസ് ഐസക് സാർ കൊണ്ടുവരുന്നുണ്ട്.
ആ.
നമ്മൾ എല്ലാം ഉദ്ദേശിച്ചാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൃഷി വ്യാപിച്ചു കഴിഞ്ഞാൽ ശബരിമലയിലും ഈ ദേവസ്വം ബോർഡ് അമ്പലങ്ങൾക്കും ഒക്കെ കൊടുക്കാമെങ്കിൽ ഈ സംഗതി പഴയ പോലെ തന്നെ വ്യാപിച്ച് കിടക്കും.
ഉം. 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 അപ്പൊ നമ്മുടെ ശർക്കരയ്ക്കൊക്കെ നല്ല ഡിമാൻഡും ഉണ്ടാകും. ഈ കർഷകർക്കെല്ലാം അതൊരു വലിയ ഉപകാരമാവും പമ്പ പമ്പാവാലിയിലൂടെ.
അന്ന് വലിയ ഉപകാരമാകും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷം കയറിയവർ, അവരെ ഈ തുണി കഴുകുന്ന കാരമ്, അവരെ ഈ വെളുക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ കെമിക്കല് ഇതെല്ലാം ചേർത്ത് അതൊക്കെ നമ്മുടെ ടി വിയിലും യൂട്യൂബിലും ഒക്കെ വന്നുകൊണ്ടിരിക്കുക.
ഓ. ആഹാ.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നവരെല്ലാം എത്ര വില കൂടുതലാണെങ്കിലും നമ്മുടെ സാധനം വേണു.
വന്നു.
അവർ പറയുന്നത് ഇതിൻ്റെ അകത്തിലൊരു മായവും ഇല്ലെന്ന് ഞങ്ങൾക്കറിയാം.
ഉം.
മറ്റേ തമിഴ്നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായം കയറി വരുന്നതായതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്കത് വേണ്ട, വിഷം കയറി വേണ്ട, നമുക്ക് മായമില്ലാത്ത സാധനമാണ് വേണ്ടിയെന്ന് പറഞ്ഞ ആൾക്കാർ ദൂരെ നിന്നൊക്കെ വന്ന് അഞ്ച് അഞ്ച് അഞ്ചും പത്തും കിലോ മേടിക്കാനായിട്ട് അവരെ വണ്ടി ഓടിച്ച് തിരുവനന്തപുരത്തു നിന്നൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
ഉം. ആരോഗ്യമാണല്ലോ വലുത്. ആ. ഇത് ഇതെന്തുവാ ഈ കത്തിക്ക് ഇട്ടേ? ഇത് തന്നെയാണോ ഇതിന്റെ ഈ പിശീട് തന്നെയാണോ കത്തിക്കുന്നത്?
ഇത് ഇതിൻ്റെ ഇതിൻ്റെ കൊന്നല, ഈ കരിമ്പിൻ്റെ കൊന്നല,
ഓ ഓ ഭയങ്കര ചൂടാണ്. കണ്ടോ കരിമ്പിന്റെ. ഓ, ഇങ്ങനെയല്ലേ അഴുക്കടിയുന്നത്?
ഇതിൻ്റെ അഴുക്കായി
ഈ അഴുക്കെന്ന് പറയുമ്പോ ഇതിന്റെ തരി തന്നെയല്ലേ?
ഇതിൻ്റെ ഈ ഈ ചു കറുത്ത ഇതുണ്ടല്ലോ കരിമ്പിൻ്റെ ചെളി, ആ ചെളിയാ ഇത്.
ആഹാ. ഓ ഓ ഇത് നമ്മള് പണ്ടത്തെ പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ടല്ലേ?
ആ ഇതിപ്പം ചെരും ചം ചെമ്പിന് മലത്തു മലക്കം വന്നോണ്ട് ഇതിൻ്റെ ആവി പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ശർക്കര വെളിയിൽ വെളിയിലോട്ട് മേളിൽ നിന്ന് താഴോട്ട് പോകത്തില്ല.
ആ. ഉം. ഉം.
അന്ന് അഥവാ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പ് ഇളക്കി കഴിയുമ്പോൾ ഇതങ്ങ് താഴും അങ്ങ്.
ഉം ഉം. ഇത് എത്ര നേരം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ തിളയ്ക്കണം?
ഇത് മൂന്നര മണിക്കൂർ വേണം.
മൂന്നര മണിക്കൂർ.
ഇതിൻ്റെ ഉണ്ട് ഇപ്പം രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ വലിയ ചെമ്പുണ്ട്.
ഉം.
അത് അതിനേക്കാട്ടിൽ ശർക്കര നൽപ്പായിട്ട് വരുന്നത് ഈ ചെമ്പ് തന്നെയാണ്.
ഉം.
നമ്മുടെ പഴയ മറ്റേന്ന് പറഞ്ഞാൽ നീറി നീറി കിടക്കും.
ഉം.
അതെന്ന് പറഞ്ഞാൽ അറുപത് കുടമൊക്കെ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കുടമാണ് ഒഴിക്കുന്നത്.
ഉം ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഒരു ടണ്ണ് കരിമ്പിൻ്റെ ശർക്കര ആയി ഇത് വരും, വലിയ ചെമ്പാകുമ്പോൾ
ഉം. ഉം ഉം. അപ്പൊ ഈ മൂന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഈ വെള്ളം മൊത്തം പറ്റുമോ?
മൊത്തം പറ്റി നമ്മളിത് കണ്ണം പൊങ്ങി വന്ന് കണ്ണം കുത്തി താണ് കഴിയുമ്പോൾ നമ്മളെ തോണിയിലോട്ട് ശർക്കര ഒഴിക്കും.
ഓ, ഇതിനകത്തോട്ടോ?
അതായത് അതിൽ കാണിക്കാം.
ഇത് കാണിക്കാൻ പറ്റുമോ?
പിന്നെ ഇതുള്ള
ഇതിപ്പോ ശർക്കര കിടപ്പുണ്ടോ ഇതിനകത്ത്?
അതിൻ്റെ വാരിയത് കിടപ്പുണ്ട്, ഇന്നലെ വാരിയതേ.
ഉം. ഓ, ഇങ്ങനെയല്ലേ ഇതിനകത്തോട്ട് എടുത്ത് കോരുന്നു എടുത്ത്.
അതെ,
ഇത് എന്നിട്ട് ഇനി ലാസ്റ്റ് കൈ വെച്ച് ഉരുക്കും.
അല്ല ഇത് ഇത് കോരിയാ പാട്ടക്കകത്ത് നിറയ്ക്കുന്നത്.
ഓ, ഇത് തണുത്തതാണോ ഇരിക്കുന്നത്?
ആ ഇത് ഇന്നലെ നമ്മൾ വാങ്ങിയതാണ്.
ഉം.
വാങ്ങി ആറ് പാട്ട ഇന്നലെ കോരി, അതിൻ്റെ ബാലൻസായി കിടക്കുന്നത്.
ഉം ഉം. പാട്ടയ്ക്കകത്ത് കോരി വെച്ചിട്ട് പിന്നെ അടുത്ത ഘട്ടം എന്താ?
അത് പിന്നെ നമ്മൾ വരുന്നവർക്കൊക്കെ കൊടുക്കുക. പിന്നെ
അത് ഈ നീ അതല്ല, ഈ ഉണ്ട ബോൾ പോലത്തെ അതെങ്ങനെയാ?
അത് അതിന് വേറെ, അത് അതിൻ്റെ തോണിയാ താണ്ടാ ഇരിക്കുന്നത്.
ഓഹോ,
ആ ഇത് ഇത് ശർക്കര തോണി, അത് ഉണ്ടത്തോണി.
ഇത് ഓ ഇത് ശർക്കര ഇങ്ങനെ നീരായിട്ട് കൊടുക്കുന്ന തോണി, മറ്റേത് ഉണ്ട തോണി.
ആ നമ്മളത് ആയിട്ട് കഴിഞ്ഞിട്ട് ഉണ്ട ഉരുട്ടി നമ്മൾ ഉണ്ടയാക്കിയാ കൊടുക്കുന്നത്.
രണ്ട് രണ്ട് രീതിയാണ്. ആ
ആ രണ്ട് രണ്ട് ഇതാ.
ആഹാ, ഓ രണ്ട് രണ്ട് രീതിയുണ്ടല്ലേ? ആ മനസ്സിലായി മനസ്സിലായി.
ആ
ഞാൻ ഓർത്ത് ഇത് രണ്ടും ഇങ്ങനെ ഇളക്കിയിട്ട് ഏകദേശം സെയിം പ്രോസസ്സാണ് അല്ലേ നമ്മൾ ശർക്കര എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
അല്ല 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 അല്ല. അതെ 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 അതെ.
എനിക്ക് ഇച്ചിരി ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
പിന്നെ എടുത്തു എടുത്തു എടുത്തു.
എടുത്തോട്ടെ? ഇത് ഇതാണ് നമ്മുടെ അയ്യോ ഇതിന്റെ ശർക്കര പാനി,
ശർക്കര ഇതാ നമ്മുടെ ഒറിജിനൽ ശർക്കര, പതിയെ ശർക്കര എന്ന് പറയും.
പതിയെ ശർക്കര.
പതിയെ ശർക്കര.
ആ, ഇതാണ് പതിയെ ശർക്കര. വളരെ സ്റ്റിക്കിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി, കൊള്ളാം.
ഇതിൻ്റെ അകത്തിലെന്ന് പറഞ്ഞാൽ ഒരു ചെടി
ഇത് നമ്മൾ ഒരു പ്രത്യേക ടേസ്റ്റേ.
അതും തമിഴ്നാടും കൂടെ കഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ പോ നമ്മുടെ തന്നെ പോലെ അവരുടെ എന്ന് പറഞ്ഞാൽ അവരൊത്തിരി കെമിക്കലും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ അകത്ത് ചേർക്കുകയും നമ്മൾ ഇതിൻ്റെ അകത്ത് പറഞ്ഞില്ലേ, ശരിക്ക് ചെളി വെട്ടി നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ഇത് ചെയ്യുന്ന പറഞ്ഞില്ലേ.
ആ നമ്മളൊന്നും ചേർക്കത്തില്ലല്ലേ? ആ, പിന്നെ നമുക്ക് എത്ര വെറൈറ്റി ഒക്കെ ശർക്കര ഉണ്ട് ഇവിടെ? ഈ ഈ ശർക്കര, പതിയെ ശർക്കര, പിന്നെ പാനി ഉണ്ട, ശർക്കര ഉണ്ട.
ഓ ഉണ്ട, ശർക്കര ഉണ്ട. ആ ശർക്കര ഉണ്ടയുണ്ട്, പാനിയുണ്ട്.
ഇതാണ് ശർക്കര പാനി. പാനി പാനി ആ ആ ഇത് ഇത് തന്നെയാണെന്ന് തോന്നുന്നു.
പാനി ഞാൻ കാണിക്കാം. പാനി പാനിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പാനിയുണ്ട്, പിന്നെ ശർക്കര ഉണ്ടയുണ്ട്, പിന്നെ നമ്മുടെ ചുക്ക് ചുക്കൊക്കെ ഇട്ട ശർക്കര. അതിൻ്റെ പേരെന്തായിരുന്നു?
ശർക്കരയുണ്ട്.
അതിൻ്റെ എന്തായിരുന്നു?
ഏതാ ചുക്കുട്ട, ചുക്കുണ്ടെന്ന് പറയും.
ചുക്കോ ചുക്കൊക്കെ ഇട്ടേ ചുക്കുണ്ട.
ചുക്കുണ്ട
അപ്പം മൊത്തത്തിൽ എത്ര വെറൈറ്റി ഉണ്ട്? അഞ്ചാറെണ്ണം ഉണ്ടെന്ന് തോന്നുന്നില്ലേ?
മൂന്ന് വെറൈറ്റി ഉണ്ട്.
മൂന്ന് വെറൈറ്റി. ആ,
Again.
നമുക്ക് രണ്ട് കസ്റ്റമേഴ്സ് എത്തിയിട്ടുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം എന്തുകൊണ്ടാണ് അവർ ഈ ശർക്കര ഒത്തിരി ഇഷ്ടപ്പെടുന്നതെന്ന്. ചേട്ടാ, എന്തുകൊണ്ടാണ് ഈ ശർക്കര തന്നെ വാങ്ങാനുള്ള കാര്യം?
നല്ല ശർക്കരയാണ്, നല്ല മറ്റേ ഇതിനെക്കാട്ടിലും ഇവർ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്, പണ്ട് മുതൽ ഉണ്ടാക്കുന്ന സാധനമാണ് ഇത്.
ആ ആ ഉം.
ഞങ്ങൾ എൻ്റെ ഫാദറിൻ്റെ
ചേട്ടൻ ഇത് എന്തിനാ കൂടുതൽ ഉപയോഗിക്കുന്നത്? എന്തിനാ കൊണ്ടുപോകുന്നത്?
കാറ്ററിങ്ങിന്, കാറ്ററിങ് സർവീസ്.
കാറ്ററിങ്ങിന്. ചേട്ടനോ?
വീട്ടിലെ ആവശ്യത്തിന് വർഷങ്ങളായിട്ട് ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ.
വീട്ടിലെ. ആ ഹാ എല്ലാ തരവും ശർക്കരയും വാങ്ങുന്നു?
ഇല്ല, നമ്മൾ ഉണ്ട ശർക്കരയാണ് വാങ്ങിക്കുന്നത്.
ഉണ്ട ശർക്കര.
അപ്പം വെളിയിലൊക്കെ കൊടുത്തു വിടാനും ഇതിൽ നിന്നെടുത്ത് കൊടുക്കും.
ആ ഉം, മായമില്ലാത്ത ശർക്കരയാണല്ലോ അല്ലേ?
അതെ.
പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന കണ്ട്.
ആ, നമുക്കറിയാം. എൻ്റെ റിലേഷൻ വീടുണ്ട് തൊട്ടപ്പുറത്ത്.
ആ ഹാ
അവർ പറഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള അങ്ങനെ വാങ്ങിച്ചു തുടങ്ങിയതാണ് ഇത്.
ആ ശരി, Okay.
Okay.
ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതരം ശർക്കരയാണ്. ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കഴിച്ചു നോക്കാം നമുക്ക്.
ചു ചുക്കും ജീരകം ഇട്ട് ജീരകം ഇട്ട്
ആ, ചുക്കും ജീരകവും ഇട്ടതാണ്. കാപ്പിക്കകത്തിട്ട് കുടിക്കാല്ലേ? ഉം.
ഒത്തിരി പേര് കാപ്പിക്കകത്ത് ചായക്കകത്ത് ഇട്ടത് പഞ്ചസാരയ്ക്ക് പകരം പകരം
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ചുക്കിൻ്റെ ഒക്കെ ജീരകത്തിൻ്റെ ഒക്കെ രുചി അറിയാം.
അതാ പറയാണ്ട.
ആദ്യത്തെ കടിയിൽ തന്നെ അറിയാം കേട്ടാ.
ആ പറയാൻ പറഞ്ഞില്ലേ, നമ്മൾ നല്ലപോലെ ഞാൻ പയ്യനെ എന്നെക്കാട്ടിലും നല്ല രീതിയിൽ എടുക്കുന്ന ആളാ. അതെ, മൂന്ന് വർഷം മൂന്ന് മൂന്ന് വർഷമായി നമ്മുടെ ഒരു ആസാമുകാരനെ നമ്മുടെ ഒരു സഹോദരനെ പോലെ ഞാൻ കരുതുന്നത്.
ചേട്ടന് വാ വാ, നമ്മുടെ വ്യൂവേഴ്സിന് കാണട്ടെ.
ഈ പ്രാവശ്യം പണിക്ക് വരത്തില്ലെന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞു വന്നേ പറ്റുമെന്ന് പറഞ്ഞ് പുള്ളിയെ വിളിച്ച് പുള്ളി അഞ്ച് ആൾക്കാരെയും കൊണ്ട് വന്ന ഈ കരിമ്പ് വെട്ടുകയും ഇതെല്ലാം ചെയ്യുന്നു.
ആ ആ ആ
ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, എന്നെക്കാട്ടിലും നല്ല രീതിയിൽ പുള്ളി എല്ലാം ചെയ്തോളും. ഉണ്ട എടുക്കുന്നതും ഉരുട്ടുന്നതും എല്ലാം പുള്ളി ഇവർ രണ്ടുപേരും കൂടെ.
നിങ്ങൾക്കറിയാമല്ലോ, വിപണിയിലെത്തുന്ന ശർക്കര ധാരാളം മായവും വിഷവും കലർന്നതാണ്. അതിന് നാം നേരിടാൻ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. അടൂരിലെ കർഷകരുടെ ഈ കൊച്ചു സംരംഭം നമ്മുടെ നാടിന് തന്നെ ഒരു മാതൃകയാണ്. നമ്മുടെ സമൂഹത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ ഉയർന്നു വരേണ്ടതാണ്. അങ്ങനെ ഒരു വിഷരഹിത ഭക്ഷണ സംസ്കാരത്തിന് നമുക്ക് തുടക്കം കുറിക്കാം. വീണ്ടും പുതിയ പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഫാം ട്രക്കിന്റെ അടുത്ത എപ്പിസോഡിൽ.